എന്താണ് കാര്യം? അതാണ് ഞാൻ നിങ്ങളോട് ചോദിച്ചത്.
നമുക്കൊന്ന് മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നു.
അന്ന് നമ്മൾ കുറച്ച് കാലത്തേക്ക് ഫ്ലാ കുറച്ച് കാലം നമുക്ക് ഫ്ലാറ്റ് ജീവിതം മടുത്ത് നമുക്ക് കുറച്ചാലും ഫ്രീ ആയിട്ട് നല്ല പച്ചപ്പുകളെ വീട്ടിലേക്ക് മാറാന്ന് വിചാരിച്ചു. നാളെ ഒരു വീട്ടിലേക്കാണ് മാറി. അപ്പൊ ആ വീടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വെച്ചു.
ആദ്യനുരാഗത്തിൻ ആതിരപ്പൊയ്കയിൽ ആവണിത്തന്നലായവരലഞ്ഞു. അവരുടെ സ്നേഹം മോഹനസന്ധ്യയിൽ മോഹസിന്ദൂരം ചാർത്തി
ഹലോ,
ഹലോ, അപ്പൊ നമ്മുടെ ഒരു പുതിയ വീഡിയോക്ക് എല്ലാവർക്കും
സ്വാഗതം.
സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്താണ് പൊന്നാ?
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു സർപ്രൈസ് വീഡിയോ ആണ്. കാരണം നമ്മൾ ട്രിപ്പെല്ലാം പോയി വന്നതിന് ശേഷം പിന്നെ ബാക്കി വീഡിയോസ് ഒന്നും നമ്മൾ എടുത്തിട്ടില്ല. ട്രിപ്പിന്റെ വീഡിയോ ആണ് രണ്ട് ദിവസമായിട്ട് നമ്മൾ ഇട്ടോണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയിൽ നമുക്കൊരു കാര്യം ഉണ്ടായി.
എന്താണ് കാര്യം?
എന്താണ് കാര്യം? അതാണ് ഞാൻ നിങ്ങളോട് ചോദിച്ചത്.
നമുക്കൊന്ന് മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നു.
അന്ന് നമ്മൾ കുറച്ച് കാലത്തേക്ക് ഫ്ലാ കുറച്ച് കാലം നമുക്ക് ഫ്ലാറ്റ് ജീവിതം മടുത്ത് നമുക്ക് കുറച്ചാലും ഫ്രീ ആയിട്ട് നല്ല പച്ചപ്പുകളെ വീട്ടിലേക്ക് മാറാന്ന് വിചാരിച്ചു. നാളെ ഒരു വീട്ടിലേക്കാണ് മാറി. അപ്പൊ ആ വീടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വെച്ചു. അപ്പൊ എത്ര നാളത്തെ വീഡിയോ ഇല്ല. അപ്പൊ ഞങ്ങൾ മാറിയതോ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല. ഞങ്ങൾ ഫ്ലാറ്റിൽ നിന്ന് കഴിഞ്ഞ് പിന്നെ ട്രിപ്പിന്റെ വീഡിയോ ആയിരുന്നു. പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് വന്നതിന് ശേഷം ഞങ്ങൾ വീഡിയോ എടുത്തിട്ടില്ല.
നല്ല കൊതുവാട്ടാ പുറത്ത്.
അപ്പൊ ഇന്ന് എന്തായാലും വീടും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാന്ന് വെച്ചു.
ഒക്കെ ഒന്ന് സെറ്റ് ചെയ്യാണ്ട്, കുറേ കാര്യങ്ങൾ സെറ്റ് ചെയ്യാണ്ട്. അപ്പൊ അതിന്റെ ഓട്ടപ്പാച്ചലായിരുന്നു, വീഡിയോസ് ഒന്നും എടുക്കാതെ. അപ്പൊ കാത്തോ ട്രൗസറൊന്നും ഇല്ലാതെ പുറത്ത് നിൽക്കണേ. അപ്പൊ നമുക്ക് വീഡിയോയും ബാക്കി വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ആ, ഇനി നീ പറയ്.
അപ്പൊ ഇവിടെ പുറത്ത് തന്നെ നമുക്ക് നല്ല നല്ല പച്ചപ്പും നല്ല ഭംഗിയുള്ള ഒരു ഏരിയ കേട്ടാ. നമുക്ക് കാത്തിന് കളിച്ചടക്കാം, നമുക്കൊരു നേരൊക്കെ ഇവിടെ വന്ന് നടക്കാം. അങ്ങനൊരു നല്ല ശാന്തമായി ഇരിക്കാൻ പറ്റിയ സ്ഥലമാണ്.
അതൊരു പുറത്ത്, അതായത് ഇതിന്റെ ചുറ്റും, നമ്മുടെ വീടിന്റെ ചുറ്റും ഭയങ്കര കാണാനും പച്ചപ്പും, അതായത് സമയം പോണത് അറിയില്ല. ഒന്ന് പുറത്ത് വന്നിരിക്കണമെങ്കിലോ അല്ലെങ്കിൽ ഒന്ന് രണ്ടാൾക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടി ഒന്നിരുന്ന് വർത്താനം പറയാനോ പറ്റിയൊരു ആംബിയൻസ് ആണ് ഇവിടെ ഉള്ളത്.
ഫ്രണ്ട് വശം.
കാണിച്ചു തരാം. കുറേ ചെടികളും കാര്യങ്ങളും അത് നല്ല രീതിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട് ഇല്ലേ പൊന്ന?
ഇനി ഞാൻ നമ്മളെ വീടിന്റെ ഫ്രണ്ട് വശം കാണിച്ചു.
ഓക്കേ,
കാറ് നമ്മൾ ഫ്രണ്ട് സൈഡിലാണ് ഇട്ടിട്ടുണ്ട്. ഫ്രണ്ട് വശത്തൂടെ വേറെ
ഉലഞ്ഞൊരു കടലായി ഞാനരികെ അന്നാദ്യം കേട്ടു പ്രണയം മൃദുപല്ലവിയായി. ആരോ പറഞ്ഞു, ആരോ പറഞ്ഞു, ഞാൻ കണ്ടതൊരാൾക്കനവാണെന്നാരോ പറഞ്ഞു.
ഏഴഴകും കൊണ്ടെഴുതിയതെല്ലാം
സൈഡിലായാലും ഫുള്ള് പച്ചപ്പും ഹരിതാഭയാണ് കേട്ടാ. ഇവിടെ പിന്നെ ഒരു പട്ടിക്കൂടൊക്കെ ഉണ്ട്. നമ്മുടെ പാത്ത് പോയ കാരണം പാത്തിന് മിസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ കുറെ കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് മറ്റേ ഫാഷൻ ഫ്രൂട്ട്. ഇത് മുന്തിരിയുടെയാ. ഇടി മുന്തിരി ഉണ്ടായിണ്ട്. ഇതാ പച്ചമുന്തിരി
എവിടെ?
കാണുന്നുണ്ട് അതിന്. ഇതാ പച്ചമുന്തിരി, മുന്തിരി മുന്തിരി മുന്തിരി.
ആ വന്നു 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 വന്നു. പൊട്ടിക്കോ പൊട്ടിക്കോ പൊട്ടിക്കോ.
ആ ഇപ്പൊ അടിപൊളി ആംബിയൻസ് ആണ് ഇവിടെ ഉള്ളത്. ഈ ഫ്രണ്ടിലൊക്കെ ഇതാട്ടാ ചെടികളും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അതൊക്കെ അറിയാലോ.
പൊക്കോ.
അപ്പൊ ഇതാണ് നമ്മൾ സിറ്റ് ഔട്ട് വരുന്നത്. ഉം. കേട്ടോ, സ്ഥലത്തൊക്കെ നല്ല ഇരിക്കാനൊക്കെ പറ്റും.
ഉം ഞാനും വരണ്ടേ?
ഇതാണ് കയറി വരുന്ന വശം. ഇതുപോലെ
ടി വി റൂം, അതായത് പല ഗസ്റ്റ് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സംസാരിക്കാൻ പറ്റിയ ഒരു സ്ഥലം അല്ലേ?
ഇവിടെ ഇരുന്ന്
ഉം. ഇവിടെ ഇനി കുറച്ച് കാര്യങ്ങളൊക്കെ വരാനുണ്ട് കേട്ടാ. അപ്പോൾ അതിനൊക്കെ ഇതാക്കിയിട്ടുണ്ട്.
ബാക്കി സ്ഥലം പോവാ.
ഇത് ഒരു ഡബിൾ ലെയറാണ്. നമ്മൾ പുതിയ വീടും ഇതേപോലെ തന്നെയാണ് നമ്മൾ പ്ലാൻ ചെയ്ത് കൊടുക്കുന്നത്. അതായത് മുകളിൽ നിന്ന് നോക്കിയാൽ താഴത്ത് കാണുന്ന രീതിക്ക്.
അത് അവിടെ നമ്മൾ എടുക്കുന്നത്
അത് എങ്ങനെ സംബന്ധിച്ച് ഇങ്ങനെ മനസ്സിലായില്ലേ? ഇത് ഫ്രണ്ട് ഗ്ലാസ് കണ്ടോ, നമുക്ക് അവിടെ നോക്കിയാൽ
മേളിലിരുന്ന് ഹാളിലിരിക്കുന്ന ആൾക്കാരെ കാണും.
കാണുകയും ചെയ്യണം. അങ്ങനത്തെ രീതിയിലാണ് നമ്മൾ ഇവിടെ എടുത്തു കൊടുക്കുന്നത്. പിന്നെ ഇവിടെ ഷെൽഫും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, അതൊന്നും ഞാൻ കാണിക്കില്ല. അതിൽ ഇവിടുത്തെ ബുക്കും കാര്യങ്ങളും പിന്നെ കുറച്ച് പെയിൻറ്റിങ്സും കാര്യങ്ങളും. പെയിൻറ്റിങ്സൊക്കെ അടിപൊളി പെയിൻറ്റിങ്സാട്ടാ, കാണാൻ തന്നെ നമ്മൾ നോക്കി നിന്ന് പോവും അതുപോലെയുള്ളത്.
നല്ല ഭംഗി.
പൊന്നോ, നീ ഇത് ശ്രദ്ധിച്ചാ ഈ ഒരു ചെടി? ഏ ഇത് പ്ലാസ്റ്റിക്കാ, പക്ക ഒറിജിനൽ ഫിനിഷ്. ഇത് പക്ക ഒറിജിനൽ.
ഒറിജിനൽ അല്ല, ഒറിജിനലാണോ?
എല്ലാരും ഇതാ പശ പേപ്പർ ചുറ്റിയന്റെ. ഞാനിത് ഒറിജിനൽ വെച്ചിട്ട് വന്നപ്പോ കണ്ടത്. പിന്നെ കുറെ മരപ്രതിമകളുണ്ട് കേട്ടോ. മരം ഇതെന്ത് സാധനമാണെന്ന് എനിക്ക് മനസ്സിലായില്ല. വെയിറ്റ് ഉണ്ട്. ഡോൾഫിൻ, പിന്നെ ഒരു ഇത്. പിന്നെ ഇവിടെ കാണിച്ചു തരാനുള്ള മെയിൻ ആയിട്ടുള്ള സാധനം നമ്മുടെ ഈ ഒരു ശില്പം. ഇത് ഇവിടെ ഒരു എൻ്റെ ഹൈറ്റ് ഉണ്ട് കേട്ടാ. പിന്നെ ഇവിടെ നമുക്ക് പോയി കഴിഞ്ഞാൽ ചെറിയ ഐറ്റംസും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ഇനി ബാക്കി ശേഷം കാണാം. പിന്നെ
ഡൈനിങ് ഏരിയ വരുന്നത്. ആ മേളിൽ നോക്കി കഴിഞ്ഞാൽ ഈ ഏരിയയും കാണാൻ പറ്റും. കാണിച്ചെടുക്ക.
നമ്മുടെ ഇതും അതേപോലെ തന്നെയാണ് വീട് പ്ലാൻ ചെയ്തതും.
ആ ലൈറ്റ് കാണാൻ നല്ല ഭംഗിയുണ്ട്.
അതൊക്കെ മുകളിലെത്തിയിട്ട് കാണിച്ചു തരാം. ഓക്കെ,
ഇവിടെ വാഷിംഗ് ഏരിയ ഉണ്ട്.
പിന്നെ മുകളിലേക്ക് പോയാലോ? നമുക്ക് മെയിനായിട്ട് മുകളിലാണ് നമ്മൾ ടാർഗറ്റ് ചെയ്ത് നോക്കണേ കേട്ടാ. പോവാം, നമുക്ക് പോകാം.
ഇവിടെ നോക്കിയാലും നമ്മുടെ ഹാളിന്റെ വശം കാണിക്കുക.
ലൈറ്റ് എങ്ങനെയുണ്ട്?
സൂപ്പർ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട
ഒരു ഏത് ലൈറ്റാ?
ഈ ലൈറ്റ്
ചില ഇവിടുന്ന് ഈ കാണുന്ന ഫോട്ടോ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്, ഭയങ്കര രസമാണ് ഈ ഫോട്ടോയ്ക്ക്. ഇവിടെയും ഒരു ചെറിയ ഇരിക്കുന്ന ഒരു സെറ്റപ്പ് ഉണ്ട് കേട്ടാ. പിന്നെ ഇവിടെ നല്ലൊരു ഗ്രാമഫോൺ ഉണ്ട്.
ഫാമിലി റൂം.
പിന്നെ ഇവർക്ക് ദൈവങ്ങളൊക്കെ ഫോട്ടോ വയ്ക്കണം കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ വെക്കാം. ഫോൺ ഇതാ ഫുള്ള് ഗ്ലാസും കാര്യങ്ങളാട്ടാ. നമുക്ക് കാണാനും പുറത്തെന്താ സംഭവം എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് കാണാൻ പറ്റും.
പാടുന്ന നേരം ആ പരിമളം മന്ദമെൻ ഹൃദയം തഴുകിയഴകേ.
അല്ല,
അപ്പൊ ഇതാണ് നമ്മുടെ റൂം. അപ്പൊ ഇതാട്ടോ നമ്മളെ റൂം. ഈ ഒരു ഏരിയ ഫുൾ കബോർഡുകളാണ്. ഇങ്ങനെ ഓരോരോ കബോർഡുകളാണ് ഇവിടെ.
ഗ്ലാസ്സൊക്കെ തുടയ്ക്കണം.
ആ ഇവിടെ കുറച്ച് പിക്ചറുണ്ട്.
ഇവിടെ നല്ല പെയിൻറ്റിങ് ഉണ്ട്.
ഇത് ഡ്രസ്സിംഗ് റൂം ആദ്യം കാണിച്ചത്.
ഒരു ഈ ഒരു ഫോട്ടോയ്ക്ക് ഒരു രസമുണ്ട്. എന്താ അറിയോ, ഇത് തുന്നിയതാണ്, ത്രെഡ് വർക്കാണ് മൊത്തം കേട്ടാ. ഭയങ്കര രസമുണ്ട്. വലിയ ഇതൊന്നും ഇല്ലെങ്കിലും പക്ഷെ ഒരു കലാകാരൻ്റെ കഴിവ് പ്രകടമായ ഒരു ഫോട്ടോ ആണ് കേട്ടാ.
നല്ല രസമുണ്ടല്ലോ.
രസമുണ്ട്. തുന്നിയാരനാണ്. ഓരോരുത്തരും മോന്തയൊക്കെ വേറെ ലെവലാണ് നിൽക്കണേ മാത്രം. പിന്നെ പുറത്തേക്ക്
ഇവിടെ ബാൽക്കണിയാണ് വരുന്നത്.
ഒരു ബാൽക്കണി.
അവിടെ പിന്നെ വേറെ ഷോപ്പിന്റെ ഏരിയ അതുകൊണ്ട് അടിപൊളിയാണ്.
മധുവ കണ്ണാ മധുവ.
ആ പിന്നെ ഇവിടെ ലാപ്ടോപ്പ് കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ഏരിയ ഉണ്ട്. ഇവിടെ ബോട്ട് കാര്യങ്ങൾ വെച്ചിട്ട് ഇവിടെ ചായ കുടിക്കുന്ന ചായ കുടിക്കാം. പിന്നെ നല്ല പച്ചപ്പ് ഇലകൾ അങ്ങനത്തെ ഇതാ.
ഇതാ നമ്മുടെ ബെഡ്, ഒരു റോയൽ ഫിനിഷിംഗ് ആണ്.
ആ എൻ്റെ ബെഡും ഈ റൂം ഫുള്ള് ഈ വെറൈറ്റി ലുക്കാ. എന്താ പറയാ, ആർക്കും ഇഷ്ടപ്പെടും. നല്ല പോസിറ്റീവ് വൈബ് തന്നെ ടൈപ്പ് റൂം അത് അല്ലേ?
Yes, of course.
ഞങ്ങൾക്ക് രണ്ടാൾക്കും പറയാ ഭയങ്കര ഇഷ്ടപ്പെട്ട റൂം കേട്ടാ. അപ്പൊ എന്തായാലും ഇനി രണ്ടാൾ സെൽഫി പിടിച്ചിട്ട് ബാക്കി ആരും പറയാം. അപ്പതാ ഞാൻ മറന്നു, ഡ്രസ്സിങ് റൂം കണ്ടില്ലേ? വാ, ഇവിടെ ഗ്ലാസ് ഉണ്ട്.
യെസ്,
പിന്നെ തിരിയൂ, ഇവിടെ നമ്മുടെ ഡ്രസ്സ് കുളിച്ചു വന്നൊക്കെ തോന്നിയിട്ട കാര്യം. പിന്നെ ഇവിടുത്തെ ഹൈലൈറ്റ് നിന്നത് ഇവിടുത്തെ ബാത്റൂമിൻ്റെ ക്ലീനിങ് ക്ലീൻ. ഇതാണ് ബാത്റൂം. ഒരു ഭംഗിയാണ് നോക്ക്, വലിയ ബാത്റൂം വേണ്ട, എല്ലാം ക്ലീനാണ്. അപ്പൊ ഇതാണ്
നമ്മുടെ റൂം.
നമ്മളെ റൂം.
പിന്നെ ബാക്കി പൊന്നാ.
ബാക്കി ഞങ്ങൾ സെൽഫി പിടിച്ചെടുക്കാം.
അപ്പോൾ ഇനി എന്താണ് പറയാനുള്ളത്?
ഈ ഈ വീട് പേഴ്സണൽ ആർക്കും ഇഷ്ടപ്പെട്ടു, അത്ര നല്ല വീടാണ്. പക്ഷേ അതിലൊരു ട്വിസ്റ്റ് ഉണ്ട്.
ട്വിസ്റ്റ് എന്താന്ന് പറഞ്ഞുതരാം.
ട്വിസ്റ്റ് എന്താ വെച്ചാൽ ഇത് വീടല്ല, അതാണ് ട്വിസ്റ്റ്.
അതാണ് ഏറ്റവും വലിയ രസം.
ഞങ്ങൾ പറഞ്ഞല്ലോ, ഞങ്ങൾ കുറച്ച് കാലത്തെ ഫ്ലാറ്റിൽ നിന്ന് മാറി കുറച്ച് സമാധാനം സന്തോഷത്തോടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച്
ഇതൊരു വീടല്ല കേട്ടാ, ഒരു പോസിറ്റീവ് മൈൻഡുള്ള ഒരു പ്ലേസ് ഞങ്ങൾ തപ്പി. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലത്താണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. അത് വേറെ എവിടെയല്ല, എവിടെയാണ്?
എവിടെയാണ്
കോഴിക്കോടാണ് ഞങ്ങളുള്ളത്. കോഴിക്കോട് സമേത ആയുർവേദിക് ഹോസ്പിറ്റലാണ്.
ഇത് വീടല്ല, ഇതൊരു ഹോസ്പിറ്റലാണ്. പക്ഷെ എന്താ വെച്ചാൽ അത്രയും പോസിറ്റീവായിട്ട് ഫീൽ ചെയ്യും.
അതായത് ഒരു ഹോസ്പിറ്റലിലെ ഒരു ഫീലോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.
ആ ഇല്ല,
നല്ലൊരു വീട്, നമ്മുടെ വീട്ടിൽ നിൽക്കണു, ആ ഒരു ഇത് തന്നെയാട്ടോ ഇവിടെ. ആ എന്താ പറയുക, നമുക്ക് ഒരിക്കലും വീടിന്ന് വിട്ടുമാറി നിന്നതിൻ്റെ ഒരു ഫീലോ കാര്യങ്ങളോ, കാരണം നമുക്ക് എന്താണോ നമുക്ക് ആവശ്യം അതാണ് ഇവിടെ ഉള്ളത്.
പിന്നെ ആർക്കും ഹോസ്പിറ്റൽ
കാരണം ഒരു ട്രീറ്റ്മെൻറ്റാണ് ഞങ്ങളിപ്പോൾ വന്നു നടക്കുന്നത് പൊന്നൂന് വേണ്ടിയിട്ട്.
അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ വഴിയെ പറഞ്ഞുതരാം. നമുക്കൊരു പ്രസവരക്ഷയ്ക്കോ എന്തിനു വരുമ്പോഴും നമ്മളെ മൈൻഡ് ആകെ ആ ഡെലിവറി കഴിഞ്ഞ ശേഷം അന്നത്തെ കാലഘട്ടം ഒരു പണ്ടത്തെ ജീവിതം നമ്മൾ അത് കഴിഞ്ഞുള്ള ജീവിതം വെച്ച് വരുമ്പോൾ നമുക്ക് മെൻ്റലി കുറച്ച് എന്താ പറയുക, എന്താണ് ഇനി മുന്നോട്ടുള്ള കാര്യങ്ങളെന്ന് അറിയാത്തതിൻ്റെ ചെറിയ ടെൻഷനും കാര്യങ്ങളെല്ലാം ഉണ്ടാവും.
ആ ഇത് മെയിനായിട്ട് പ്രസവരക്ഷയുടെ ഇതാണ് കേട്ടോ.
അപ്പോൾ അതിൻ്റെ ഇടയിൽ നമുക്ക് മൈൻഡെല്ലാം ഓക്കെ ആക്കി നല്ല ഫ്രഷ് ആയിരിക്കാനും നമുക്ക് ഇങ്ങനെ അടച്ചു പൂട്ടിയിരിക്കുമ്പോഴൊരു ബുദ്ധിമുട്ടും അതല്ലാത്തതിന് മാതിരി നമ്മളൊന്ന് ഹാപ്പി ആയിരിക്കാനൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഏരിയ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് ഒരു ഹോസ് എന്ന് വെച്ചാൽ ഹോസ്പിറ്റലിൽ പോയി അതിൻ്റെ ഒരു ഫീലും ഇല്ല, ഒന്നുമില്ല. നല്ല ഭംഗിയുള്ള ബാത്റൂം ആയിരുന്നു നമ്മുടെ ഹോസ്പിറ്റലിലൊക്കെ ബാത്റൂം ഒക്കെ വൃത്തികേടായിരിക്കും. പക്ഷെ ഇവിടെ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല. ബാത്റൂം ഞാൻ കാണിച്ചതല്ല, അത്രയും ക്ലീനാണ്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ.
യെസ്. അപ്പോൾ ഇത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട്, പ്രസവം കഴിഞ്ഞ് കഴിഞ്ഞാൽ പലർക്കും പല ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും, ഡിപ്രഷൻ അടിക്കുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. അതിൽ നിന്നൊക്കെ മാറി നിൽക്കുക. നമ്മളെ വീട്ടിലായാലും എത്രയായാലും നമുക്ക് അതിനൊരു എന്താ പറയുക കൺട്രോൾ കിട്ടില്ല. കാരണം പല അഭിപ്രായങ്ങളാവും, പല രീതിയിലുള്ള ഒപ്പീനിയനും, ഇത് അതൊന്നും ഉണ്ടാവില്ല. ഇത്
ഒരു കുഞ്ഞിനെ നമ്മൾ ഇപ്പൊ ഫസ്റ്റ് ഡെലിവറി ഒക്കെ ആണെങ്കിൽ ഒരു കുഞ്ഞിനെ നമ്മളെ കയ്യിൽ കിട്ടുമ്പോൾ നമുക്ക് വലിയ ഐഡിയ ഒന്നും ഉണ്ടാവില്ല. പക്ഷെ എന്നാലും നമ്മൾ നമ്മളൊരു മൈൻഡ് വെച്ചിട്ട് നമ്മളിനി മുന്നോട്ട് നോക്കില്ല വേണ്ട എന്നുള്ളത് വെച്ചിട്ടായിരിക്കും സ്റ്റാർട്ട് ചെയ്യുക. അപ്പൊ നൂറായിരം ഐഡിയകളും നൂറായിരം തീരുമാനങ്ങളും അറിയുമ്പോൾ നമ്മൾക്ക് ഒക്കെ കയ്യിൽ നിന്ന് പോയ അവസ്ഥ, എന്ത് ചെയ്യണം എന്ത് വേണം എന്നറിയാത്ത അവസ്ഥ. പക്ഷെ ആ ടൈമിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു അഭിപ്രായം കേട്ടാൽ മതി, അതും നമ്മളെ അഭിപ്രായത്തിനനുസരിച്ച് ബേബിയുടെ അത്രയും കംഫർട്ടായ കാര്യം എല്ലാം ക്ലിയറായി പറഞ്ഞ് ഇതാക്കിയത്.
പിന്നെ കേസ് പൊന്നുവിന് ഇവിടെ വരണേന്ന് വെച്ചാൽ ഒരു ചെറിയ ട്രീറ്റ്മെൻറ്റ്, കാരണം അതിൻ്റെ ഡീറ്റെയിൽ ഞാൻ പിന്നെ പറഞ്ഞുതരാം, സസ്പെൻസ് ആണ്, അതങ്ങനെ പുറത്ത് പൊട്ടിക്കാൻ പറ്റില്ല. കാരണം നമ്മുടെ വീട്ടിലെത്തി കഴിഞ്ഞാൽ ഞാനും പൊന്നുവാണെങ്കിൽ മാത്രം എനിക്കത്ര കെയർ ചെയ്യാൻ അവളെ പറ്റില്ല. കാരണം അവൾക്ക് കെയറിങ് കൊടുക്കേണ്ട ടൈമിൽ നമുക്ക് കെയറിങ് കൊടുത്തന്നല്ലേ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു കെയറിങ് ഇവിടെ ആകുമ്പോൾ കിട്ടും എനിക്ക് ഉറപ്പായിരുന്നു. ആ ഒരു ഇതിന് വേണ്ടിയിട്ട് തന്നെയാണ് ഞങ്ങൾ ഇവിടെ വന്നത്. കാരണം അവളെപ്പോഴും സേഫ് ആയിരിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുക. കാരണം അവൾക്ക് എന്ത് ഞാൻ കൊടുക്കുകയാണെങ്കിലും ചെയ്യുകയാണെങ്കിലും അത് ബെസ്റ്റ് എന്ന് ചെയ്യണ ഒരു ആളാണ് ഞാൻ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പം ഈ സിറ്റുവേഷനിൽ ഞാൻ അവൾക്ക് അത്രയും എന്താ പറയുക കെയറിങ് കൊടുക്കേണ്ട ഒരു സമയത്ത് ഞാൻ കെയറിങ് തന്നെ കൊടുക്കും. അത് അതെന്താണ് എങ്ങനെയാന്നൊക്കെ പിന്നെ ഞാൻ വഴി പറ.
പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പിന്നെ പറഞ്ഞത് അതല്ല. പിന്നെ വെച്ച് ഞങ്ങൾ പറഞ്ഞല്ലോ ട്രിപ്പ് പോയി കഴിഞ്ഞു. അപ്പോഴാണ് പിന്നെ ഞങ്ങൾ പെട്ടെന്ന് ഇങ്ങോട്ട് വരാമെന്ന് വെച്ചാൽ, കാരണം എൻ്റെ മൈൻഡോ എൻ്റെ മൈൻഡൊന്നും ഓക്കെയല്ല, പിന്നെ ബോഡിയോടും അത്ര ഓക്കെയല്ല. മൊത്തത്തിൽ നമുക്ക് പെട്ടെന്നെടുത്ത തീരുമാനമായിരുന്നു. അതുകൊണ്ടാണ് വരുന്ന വീഡിയോസോ കാര്യങ്ങളൊന്നും ഇടാഞ്ഞത്.
കാരണം ഒരിക്കലും അത് ഇങ്ങോട്ട് വരണമെന്ന് നമ്മൾ പ്രതീക്ഷിച്ചില്ല. നമ്മൾ പെട്ടെന്ന് എടുത്തൊരു തീരുമാനമായിരുന്നു അത്. മെൻ്റലി ഞങ്ങൾ രണ്ടാളും ഡൗൺ ആയപ്പോൾ അവിടുന്ന് റിക്കവർ ചെയ്യണം, വേറൊരു ഓപ്ഷൻ ഇല്ല. അവിടുന്ന് റിക്കവർ ചെയ്താലാണ് ഞങ്ങൾക്ക് ലൈഫ് ഓക്കെ ആവുള്ളൂ എന്നുള്ളതായപ്പോൾ നേരെ ഇവരെ കോണ്ടാക്ട് ചെയ്യായിരുന്നു കേട്ടോ. അതാണ് ഉണ്ടായത്. അപ്പോൾ പൊന്നു ഇവിടെ വന്നപ്പോഴാണ് ഒന്ന് ഹാപ്പി ആയിച്ചിരിക്കാൻ, പ്രത്യേകിച്ച് ഞാനും കേട്ടോ. നമുക്ക് ടെൻഷനും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് പെട്ടെന്ന് പേടിയും കാര്യങ്ങളും എനിക്ക് കയറുന്ന ഒരു വ്യക്തിയാണ്, പ്രത്യേകിച്ച് പൊന്നുവിൻ്റെ കേസിൽ. അപ്പോൾ അങ്ങനത്തെ ഇതൊക്കെ ആയപ്പോൾ
എൻ്റെ ഉണ്ടായിരിക്കും കാര്യത്തിൽ ഞങ്ങളത് മാത്രമല്ല, അതിന് വല്ല വിഷമം വന്നു കഴിഞ്ഞാൽ അവൻ ഇങ്ങനെ ഇതൊക്കെ ഒന്ന് ആലോചിക്കുന്ന വ്യക്തിയാണ്, നമുക്ക് പിന്നെ പറയാം.
നമ്മൾ അതൊക്കെ പിന്നത്തെ ഇതില്ലാട്ടോ.
പിന്നെന്താ, ആ അതുകൊണ്ട് അവിടുത്തെ സ്റ്റാഫുകളെ പെരുമാറ്റമാണെങ്കിലും അടിപൊളിയാണ്. കാരണം എനിക്ക് ഞാൻ മുന്നേ ചെന്നിട്ടുള്ളത് മറ്റേ സമയത്തല്ലായിരുന്നു, കോഴിക്കോടിലെ തന്നെ വേറെ വേറെ ഹോസ്പിറ്റലിൽ തന്നെയായിരുന്നു.
കാരണം എന്താ പറയുക, സമയത്തിനെ കുറിച്ചിട്ട് ഉള്ളേരി ഉള്ളേരി
ആ അപ്പൊ ഞാൻ അവിടുത്തെ ആൾക്കാരൊക്കെ വിളിക്കുന്ന ഈശ്വരാ, എനിക്ക് ഇവിടെ അറിയണമില്ല, ഇവിടെ ആരെങ്കിലും അറിയണവരുണ്ടോന്ന് വെച്ച് ഞങ്ങോട്ട് വിളിക്കുക, അവിടേക്ക് വിളിക്കുകയായിരുന്നു. എനിക്ക് വരുമ്പോൾ ആരും ഇല്ലല്ലോ കമ്പനിക്ക് എന്നുള്ള വിഷമത്തിൽ. പക്ഷെ ഇവിടെ വന്നപ്പോൾ പെട്ടെന്ന് തന്നെ ഇവിടെ ഉള്ളവരോട് ഞാൻ പെട്ടെന്ന് സെറ്റായിട്ടാ. കാരണം നമ്മളോട് അത്ര അത്യാവശ്യം ഫ്രണ്ട്ലി ആയിട്ട്, പിന്നെ നമ്മൾ വേറെ ബുദ്ധിമുട്ടിക്കാതെ ഒന്നും വരില്ല അല്ലേ?
തീർച്ചയായിട്ടും കേട്ടോ. നമുക്ക് അവിടുത്തെ സെയിം ഏറ്റവും രസം എന്താ വെച്ച് കഴിഞ്ഞാൽ ഫുഡ് വരെ സെയിം ടേസ്റ്റാണ്.
ഇവിടുത്തെ ചേച്ചിമാരൊക്കെ സൂപ്പറാ.
അതിന് ചെറിയൊരു മാറ്റം പോലും ഞങ്ങൾക്ക് കിട്ടിയില്ല.
ഓ
കാരണം പല സ്ഥലങ്ങളിൽ പോകുമ്പോഴും പല രീതിയിലുള്ള ഫുഡാവും. കോഴിക്കോട് തന്നെയാണെങ്കിൽ കൂടി വെക്കുന്ന ആൾക്കാർ വേറെ ആവൂല ഒരിക്കലും ഈ രണ്ട് സ്ഥലത്ത് ഇതല്ല. പക്ഷെ ആ ഒരു ടേസ്റ്റ് ഞങ്ങൾക്ക് എന്താ പറയുക, അവിടുന്ന് അത് കഴിച്ചാൽ അത് തന്നെ സാധനം ഇവിടെയുള്ളൂ. അപ്പോൾ ഒരു എന്താ പറയുക, ഭയങ്കര കോർഡിനേഷനാണ് ഈ ഒരു കാര്യത്തിൽ ഇവരുടെ. ഇവർക്ക് പിന്നെ നമ്മൾ ഫസ്റ്റ് നിന്ന് ഉള്ളേരി, ഇപ്പൊ കോഴിക്കോട്, പിന്നെ തിരുവനന്തപുരത്തിന്, അങ്ങനെ മൂന്ന് ബ്രാഞ്ചാണുള്ളത്. അപ്പോൾ നമ്മൾ വയനാട് നിന്നായിരുന്നു വന്നുകൊണ്ടിരിക്കണത്. അപ്പോൾ നമുക്ക് ഏറ്റവും അടുത്ത് കോഴിക്കോടാണ്, നമ്മൾ തിരുവനന്തപുരം പോകണ്ടായിട്ടില്ല. അപ്പോൾ നേരെ ഇവരുടെ ഇത് പുതിയതാണ്,
പിന്നെ തിരുവനന്തപുരത്ത് വീട്ടിൽ പോയി ചെയ്യുന്ന സർവീസ് അല്ലേ അവിടെ?
അത് എല്ലാം ഉണ്ട്, ഇവിടെ ഉണ്ട് തോന്നണു. അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ട് ഇതാക്കട്ടെ. കാരണം എനിക്ക് നമ്മൾ വന്നു ഈ ഒരു ഇത് കണ്ടപ്പോൾ ഞങ്ങൾക്കൊരു വീഡിയോ എടുക്കണം തോന്നി. കാരണം അത്രയും ടോപ്പ് ക്ലാസ് ആണ്.
കാരണം ഞങ്ങൾ അതിശയിച്ചു പോയി ഇതിനുള്ളിൽ വന്നപ്പോ ഈശ്വരാ, ഇതാണ് ഹോസ്പിറ്റൽ എന്ന് വെച്ച് ഞങ്ങൾ അതിശയിച്ചു പോയി.
കാരണം ഒരാളും
കാരണം അത്രയും ഭംഗി. ഇപ്പൊ ഞങ്ങൾക്ക് അത്രത്തോളം കവർ ചെയ്യാൻ പറ്റിയത് ഞങ്ങൾക്ക് അറിയില്ല. പക്ഷെ
അത് ഇങ്ങനൊരു ഇതായ കാരണം ഞങ്ങൾ മാക്സിമം ഓരോ ഭാഗങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ.
ഇനിയിപ്പോ നിങ്ങൾ ഉടായ്പ ഉടായ്പന്നല്ല, ഇപ്പൊ നിങ്ങള് ഹോസ്പിറ്റലിൽ നിലയ്ക്ക് കാണുമ്പോ നിങ്ങൾക്ക് അതിന്റെ ഒരു ഭംഗി എത്രത്തോളം ആസ്വദിക്കാൻ പറ്റുന്ന അറിയില്ല. പക്ഷെ ഒരു വീട് എന്ന് പറയുമ്പോ നമുക്ക് ഒതുക്കി ഇതേപോലത്തെ ഒരു വീടുണ്ടായിരുന്നു.
കാരണം തീർച്ചയായിട്ടും കേട്ടോ, ഞങ്ങൾ വീട് പ്ലാൻ ചെയ്യുമ്പോൾ തന്നെ ഞങ്ങൾ ഓരോ കാര്യങ്ങൾ ഇന്നതുപോലെ വേണം.
എനിക്ക് ബെഡ്റൂം എന്തൊരു ഇഷ്ടമെന്നറിയോ?
പക്ഷെ ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ കണ്ട ഞങ്ങളെ ആഗ്രഹങ്ങളൊക്കെ ആയിരുന്നു ഇത് പണിത് കഴിഞ്ഞ് ഇങ്ങനെ ഉണ്ടാവും എന്നാണ് ഞങ്ങൾ മനസ്സിലുണ്ടായിരുന്നത്. ഞങ്ങളെ വീട് ഇങ്ങനെ ആയിരിക്കുമല്ലോ, അത് ഏകദേശം ഇത്ര വലിയ റൂമും കാര്യങ്ങളൊന്നും നമ്മുടെ കയ്യിൽ ഇല്ലെങ്കിൽ കൂടി ഇങ്ങനെ നമ്മുടെ മനസ്സിലൊരു ഐഡിയ തോന്നിക്കുന്ന സിറ്റുവേഷൻ ആയിരുന്നു കേട്ടോ അല്ലേ. നമ്മുടെ ബാൽക്കണി ആയാലും സിറ്റ് ഔട്ട് ആയാലും ഏതായാലും നമ്മളൊരു ഐഡിയ ഉണ്ട് അതിലേക്ക് തന്നെ എത്തി. അതാണ് ഏറ്റവും വലിയ രസമായിരുന്നു. അതൊക്കെ വേറെ വഴിയെ പിന്നാലെ ഡിങ്ക് ഡിങ്ക് ഡിങ്. ഓക്കെ, അപ്പോൾ ഹോസ്പിറ്റലിലല്ല ഇത് ഒരിക്കലും നമ്മൾ ഹോസ്പിറ്റൽ ഒരു ഫീലിക്ക് നമ്മൾ ഇവിടെ എത്തിക്കണില്ല. നല്ലൊരു നമുക്ക് നമ്മുടേതായ ഒരു വീട്, നമ്മുടെ ഒരു ഫാമിലി മെമ്പറായിട്ട് തന്നെ ഇവിടെ എല്ലാവരും നമ്മുടെ അടുത്ത് നിന്നിട്ടുള്ളൂ കേട്ടോ.
നമുക്ക് ആ ചികിത്സയ്ക്ക് വരുമ്പോൾ നമ്മുടെ മൈൻഡാണേലും പിന്നെ നമുക്ക് എല്ലാവരും കുറച്ച് ക്ലീൻ. ആ രണ്ട് കേസിൽ ഞാൻ ഗ്യാരണ്ടി തരാം, ഇവിടെ അത്രയും ഓക്കെയാണ്.
അതൊക്കെ അത്ര കേട്ടോ.
സർവീസും ഫുഡും എല്ലാം ഓക്കെയാണ്.
നമ്മൾ എപ്പോഴും നമ്മളൊരു സ്ഥലത്ത് പോകുമ്പോൾ നമ്മൾ നോക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. വൃത്തി, സേഫ്റ്റി ആണോ, നമുക്ക് അവിടെ ഓക്കെ ആയി നിൽക്കാൻ പറ്റുമോ എന്നുള്ളതൊക്കെ. പക്ഷേ ഇവിടെ ഞങ്ങൾ ആ ഒരു കാര്യത്തിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് അല്ല, അതിൻ്റെ അപ്പുറം എന്താണുള്ള ആ പെർസെൻറ്റേജ് ഞങ്ങൾ ഓക്കെ ആണ്.
കാരണം എല്ലാവർക്കും പ്രസവരക്ഷയ്ക്ക് വീട്ടിൽ നോക്കാൻ ആൾക്കാരുണ്ടാവണമെന്നില്ല. അങ്ങനെ ഇല്ലാത്തവർക്ക് ഇവിടെ ഒരു അമ്മേനെയും കുട്ടീനെയും സേഫായി നോക്കാൻ വേറെ പുറമെ ഒരാളുടെ ആവശ്യമില്ല.
അല്ല, വീട്ടിൽ നോക്കുമ്പോൾ എന്താ അറിയോ, അല്ല എന്താ വെച്ച് കഴിഞ്ഞാല് വീട്ടിലെന്ന് പറയുമ്പോൾ നൂറായിരം അഭിപ്രായങ്ങളും കാര്യങ്ങളാവും.
ഇവരുടെ ഇതുള്ള ആൾക്കാർ തന്നെ മതി. പിന്നെ എക്സ്ട്രാ ഒരാൾ നമ്മൾ ഭർത്താവ് ആരെങ്കിലും കൊണ്ടുവന്നാൽ മതി.
പിന്നെ കുട്ടിക്ക് അവർ അവരായിട്ട് പിന്തുടരുന്ന ഒരു ഇതുണ്ട്, അതായിരിക്കും അവർ ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷെ
അത് മാത്രമല്ല, ചിലർ അങ്ങനെ എന്താ നമ്മൾ ലവ് മാരേജ് ആയിട്ട് പോയവർ ചിലപ്പോൾ വീട്ടുകാരൊന്നും നിൽക്കാത്തവരൊക്കെ ഉണ്ടാവും.
തീർച്ചയായിട്ടും
അപ്പം അങ്ങനത്തെവർക്ക് എന്താ പറയുക, പ്രസവരക്ഷ എനിക്ക് ആരും ഇല്ലല്ലോ, എൻ്റെ ബോഡി വീക്കാണല്ലോ എന്നുള്ള ചിന്തിച്ച് ടെൻഷൻ അടിക്കേണ്ട, ഇവിടെ വന്നാൽ മതി. എന്തായാലും മൂന്നാൾ ഭർത്താവിനും കൊണ്ടുപോരുക. എന്താ വെച്ചാൽ നമ്മൾ കുളിക്കാനൊക്കെ പോകുമ്പോൾ ഉണ്ണിയൊന്ന് ഏൽപ്പിക്കുക. ഇവിടെ ആൾക്കാരെന്നെ നോക്കും, പക്ഷെ എന്നാലും ഒന്ന് ഏൽപ്പിക്കുക. പിന്നെ ഒരാളെ കൊണ്ടുവരിക, എത്ര വെറും മൂന്നാളെ ആവശ്യമുള്ളൂ. വേറെ ഒരുപാട് ആൾക്കാരൊന്നും ഒരു ആവശ്യമില്ല. വേറെ പണിക്ക് വീട്ടിലാവുമ്പോൾ പണിക്ക് ആളെ വെക്കാൻ വേണ്ടി തെരഞ്ഞെടുക്കാൻ നമുക്ക് വേണ്ടി ബുദ്ധിമുട്ട് കൂടിയില്ല.
ഓരോ മരുന്ന് വാങ്ങാൻ പോകണം, അങ്ങനത്തെ കുറേ കാര്യങ്ങളുണ്ട് കേട്ടോ. ഞങ്ങൾ ഫസ്റ്റ് ചെയ്ത് തന്നെ വരുമ്പോൾ പല കാര്യങ്ങളും നമ്മൾ നോക്കണം. ഉം, നമുക്കറിയില്ല ഒന്നാമത്തെ ഇതിനെ കുറിച്ചിട്ട് എന്ത് മരുന്നാണ് ഫസ്റ്റ് ചെയ്യേണ്ടത്, നടുവേദനയ്ക്ക് എന്താണ്.
എന്ത് പറ്റിയാലും എന്ത് ചെയ്യണമെന്നൊന്നും അറിയില്ല.
പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ അങ്ങനത്തെ ഇതൊന്നും നമുക്ക് ടെൻഷനേ വേണ്ട. ഇവര് ഓരോ ദിവസവും തരുന്ന ഷെഡ്യൂളും കാര്യങ്ങളും കൃത്യമായിട്ടുള്ള അതിനനുസരിച്ചുള്ള ഫുഡും ഡയറ്റും കാര്യങ്ങളും തന്നെ ഇവർ തരിക.
ഡോക്ടറും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അല്ലാതെ ഞാൻ ഒരു കാര്യം എപ്പോഴും ശ്രദ്ധിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ റൂമിൽ ഒരിക്കൽ പോലും ടി വി കണ്ടിട്ടില്ല. ശ്രദ്ധിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഒരു ഉം, എവിടെയായാലും അതിൻ്റെ കാരണം എന്താണെന്ന് ഞാൻ ഡോക്ടറോട് ഞാൻ ചോദിക്കുകയും ചെയ്തു. ഡോക്ടർ എന്തുകൊണ്ടാണ് ഒരു റൂമിൽ ടി ഇത്രയും നല്ല റൂമാണ്, ഇത്രയും ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോയൽ റൂം തന്നെയായിട്ട് മാറി.
എന്താ
കാരണം അത്രയും ഫെസിലിറ്റിയും കാര്യങ്ങളും റൂമിൽ ടി വി ഇല്ല. അപ്പോൾ ഞാൻ ചോദിച്ചു ഡോക്ടർ എന്തുകൊണ്ടില്ല? അപ്പോൾ ഡോക്ടർ ഒറ്റ കാര്യം വന്നു, ടി വി വന്നു കഴിഞ്ഞാൽ പ്രസവിച്ച് കിടക്കുന്ന ഒരാളെ സംബന്ധിച്ചിട്ട് ടി വിയുടെ മുകളിലേക്ക് കോൺസെൻട്രേഷൻ പോകും. കുട്ടി ഉണ്ടെങ്കിൽ കൂടി കുട്ടി ഉറങ്ങുകയാണെങ്കിൽ ഇരുന്നിട്ട് ടി വി കാണുക, അല്ലെ കട്ടില് പകുതി തല വെച്ച് കിടക്കുക. അത് അപ്പോൾ ആ ആ ഒരു കാരണത്താലാണ് ഒരു ഒരു കാരണവശാലും ഗർഭിണി ഏഹ്, ആ പ്രസവം കഴിഞ്ഞതിന് ശേഷം ടി വിയുടെ മുകളിലേക്ക് കോൺസെൻട്രേഷൻ കൊടുക്കരുത്.
കിടത്തം ക്ലിയറായി. ആ പിന്നെ ഫോണിലേക്കും ടി വിക്കൊന്നും അധികം കാണാൻ പാടില്ല എന്ന് ശരിക്കും പറയുന്നത് കേട്ടിട്ടുണ്ട്. എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയില്ല.
അല്ല, ഞാൻ അതുകൊണ്ട് ചോദിക്കുകയും ചെയ്തു, എന്തുകൊണ്ട് ഇത്രയും വലിയ റൂമാണ് ടി വി ഇല്ല? കാരണം അതിനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഡോക്ടറിന് ഇതാണ് അത്. അപ്പോൾ അവർ ചിന്തിക്കണ എന്താ, അല്ലെങ്കിൽ അവർക്ക് ഒരു ടി വി വെക്കണേൽ ഒരു കുഴപ്പമില്ല, എന്റർടൈൻമെന്റ് ആയിക്കോട്ടെ, അവർ ബോറടിക്കണ്ട.
ആ ഒന്നുകൂടി ആൾക്കാർക്കൊന്നുകൂടി ആ
പക്ഷെ അത്രയും ഓരോ കാര്യങ്ങൾ ചെയ്യേണ്ടതായാലും അവർ കൃത്യമായിട്ട് പഠിച്ച് അതിനെക്കുറിച്ച് ചെയ്യണം. നമ്മുടെ വീട്ടിലാണെങ്കിൽ എന്താ ടി വി വെച്ചിട്ടുണ്ടാവും, അവിടെ ഇരുന്നിട്ട് സിനിമ ഉണ്ടാവും, അല്ലെങ്കിൽ ഫുഡ് കഴിക്കുമ്പോൾ ടി വി. ഇത് അങ്ങനത്തെ ഒന്നുമില്ല. നമുക്ക് എന്താണോ നമുക്ക് വേണ്ടത് അത് കൃത്യമായി കണ്ടറിഞ്ഞ് തരുന്ന ഒരു ടീം തന്നെയാണ്.
പിന്നെ നമ്മളെ ഫുഡിൻ്റെ ടൈം എന്താ പറയുക, പതിനൊന്ന് പതിനൊന്ന് മണി എന്നുള്ള ടൈം ഉണ്ടെങ്കിൽ നമുക്ക് കഞ്ഞിയെത്തും. കറക്റ്റ് ടൈമാണ് അത്. അന്നും ഇന്നും ആ ഒരു ടൈം ആകുമ്പോൾ നമ്മൾ ഫുഡ് നമ്മളെ അടുത്തെത്തിരിക്കും.
നമുക്കറിയാം.
എത്ര എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാലും അതെനിക്ക് അന്നും ഇന്നും ഞാൻ ശരി കറക്റ്റ് നോക്കും. ഇനി കറക്റ്റ് പതിനൊന്ന് മണിക്ക് ആൾക്കാർക്ക് വരാൻ പറ്റും. ഫുഡൊക്കെ ഉണ്ട് കറക്റ്റ് പതിനൊന്ന്, അങ്ങനെ കറക്റ്റ് ടൈമിൽ നിന്നുള്ള ഫുഡും കാര്യങ്ങളൊക്കെ എത്തി നമ്മൾ അത്ര ഓക്കെ ആയിരിക്കും. അപ്പോൾ എൻ്റെ ഒരു ദിവസത്തെ ചികിത്സ അപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം എന്തായാലും നമുക്ക് പോയാലോ,
യെസ്, ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എന്തായാലും ഇനി ഇവിടെ നമ്മൾ കുറച്ച് ദിവസം ഉണ്ട്.
ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് വഴിയേ പറയാം.
അപ്പോൾ അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ആയിട്ടാവും ഇനി.
ഞാൻ ഇന്ന് ഈ ഒരു ഹോസ്പിറ്റലിൽ കാണിച്ചു വേണ്ടി മാത്രം വന്നത്.
അപ്പോൾ ഇങ്ങനെ ഇനിയുള്ള വീഡിയോയിൽ ഇതിൻ്റെ നിങ്ങൾക്ക് ആർക്കെങ്കിലും കോൺടാക്ട് ചെയ്യാൻ നമ്പർ കാര്യങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ കാത്തു കേട്ടോ. നമ്പർ വേണമെന്നുണ്ടെങ്കിൽ എന്നോട് ഒന്ന് മെസ്സേജ് ചെയ്താൽ മതി. ഞാൻ നമ്പറും ഡീറ്റെയിൽസും കാര്യങ്ങളും ഓക്കെ ഞാൻ എന്തായാലും പോസ്റ്റ് ഡിസ്ക്രിപ്ഷനിലിടാം.
നമുക്ക് വീഡിയോ താഴെ കൊടുക്കാം.
കാരണം എന്തായാലും എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്നൊരു ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ഇത് അത്രയും കെയറിങ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ തന്നെയാണ് ഡെലിവറിക്ക് ആഫ്റ്റർ ഡെലിവറി.
പാടം
അത് അത് നിങ്ങൾ മാക്സിമം കവർ ചെയ്യുക.
നീങ്ങരുതേ.
അത് നല്ലൊരു പ്രോപ്പറായിട്ട് തന്നെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ ആവുന്ന കേസ് തന്നെയുള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്നത്തേക്ക് വിടാ, അതുവരെ ശേ അപ്പോൾ ഇന്നത്തേക്ക് വിടാ. ഇനി എന്താ പറയുക, അപ്പോൾ നാളെ വരെ കാണുന്നവരേക്കും ബൈ.
ബൈ.